ഓക്കെ പിച്ചു, ഇപ്പോഴത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിറ്റി ഡ്രൈവ് ചെയ്യാനായിട്ടാണ് ഉള്ളത്.
ഉം.
സിറ്റി എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം വണ്ടി കൊണ്ട് ഇറങ്ങാനായിട്ട് ഭയങ്കര പേടിയാണ്.
പേടിയാ.
കാരണം വണ്ടി ഇങ്ങോട്ട് വരുന്നു, വേറൊരു വണ്ടി അങ്ങോട്ട് പോകുന്നു, ആളുകൾ ആളുകൾ തെക്കും വടക്കും നടക്കുന്നു, മൊത്തത്തിലൊരു കൺഫ്യൂഷൻ അല്ലേ.
ആ.
അപ്പം മൊത്തത്തിൽ ഈ തട്ടുവോ അല്ല ആ വണ്ടിക്ക് ഇടിക്കുവോ എന്നുള്ള മൊത്തത്തിലൊരു പേടിയുണ്ട്.
ഉം.
അത് കാരണം സിറ്റി ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാന്ന് ഒരു സംശയമാണ് പല തുടക്കക്കാർക്കും.
ഉം. ഉം.
അത് ഗേൾസിനാണ് ഏറ്റവും കൂടുതൽ പേടിയെന്ന് എനിക്ക് തോന്നുന്നത്. പുരുഷന്മാർക്ക് കുറവൊന്നുമില്ല, പേടിയുള്ളവരുണ്ട്.
ഉം.
ചെറുപ്പക്കാർക്കൊന്നും അത്ര പേടി കാണിക്കുന്നില്ല.
ഉം.
മുതിർന്ന ആളുകൾക്കാണ് കൂടുതൽ പേടിക്കാനായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഈ സിറ്റി ലൈഫിലുള്ള ഡ്രൈവ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇൻഡിക്കേഷൻ ഇടുന്നു, വണ്ടി ഫസ്റ്റ് എടുക്കുന്നു, ഫസ്റ്റേ തന്നെ വേണം പോകാനായിട്ട്.
ആ.
സിറ്റി ഡ്രൈവ് ചെയ്യുന്നത് ഫസ്റ്റേ തന്നെ വേണം പോകാനായിട്ട്. കാരണം എന്നാ ചോദിച്ചാൽ നമുക്ക് ഏത് നിമിഷവും നിർത്തേണ്ടി വരും.
ഉം.
നിർത്തുന്ന ആദ്യമേ ചവിട്ടേണ്ട ഏതാണ്? പതുക്കെ പോകുന്ന വണ്ടി ആയതുകൊണ്ട് ആദ്യമേ ചവിട്ടേണ്ട ഏതാണ്?
ബ്രേ ക്ലച്ച് ക്ലച്ച്.
ബ്രേക്കല്ല, ക്ലച്ച്. ക്ലച്ചിന് ചവിട്ടി താത്തതിന് ശേഷമാണ് ബ്രേക്ക് ചവിട്ടുന്നത്.
ആ ആ ഫസ്റ്റ്. ആ.
അപ്പോൾ ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടെന്ന് വിചാരിക്കുക.
ആ.
ആ വണ്ടി നീങ്ങുമ്പോഴോ നമ്മൾ ബ്രേക്ക് ആദ്യമേ എടുത്തിട്ട് ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് ക്ലച്ച് പയ്യെ അയക്കുന്നത്.
കാൽ പതിയെ കൊടുത്ത് ക്ലച്ച്
ഫ്രണ്ടിലെ വണ്ടി വീണ്ടും നിന്നാലോ ക്ലച്ച് ആദ്യമേ ചവിട്ടുന്നു, ബ്രേക്ക് ചവിട്ടുന്നു.
ക്ലച്ച്. ആ. ബ്രേക്ക്.
ഫ്രണ്ടിലെ വണ്ടി എടുക്കുന്നു, അന്നേരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലേറ്റർ പയ്യെ കൊടുക്കുന്നു, ക്ലച്ച് മെല്ലെ അയച്ച് മുന്നോട്ട് നീങ്ങുന്നു.
ബ്രേക്കിന്ന് കാല്. ആക്സിലേറ്റർ. ക്ലച്ച് പതിയെ.
അപ്പോൾ ഫസ്റ്റ് മാത്രമേ ഇടാവുള്ളൂ.
ആ.
തേർഡ് ഫോർത്ത് ഇഷ്ടമുള്ള ഗിയറൊക്കെ ഉണ്ട്. ഇഷ്ടമുള്ള ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ വണ്ടിക്കിട്ട് നിന്ന് തട്ടും, തട്ടി ഇടിക്കും, പിന്നെ ഭയങ്കരമായൊരു ഇഷ്യൂസ് ഉണ്ടാവും, ആളുകൾ ഇറങ്ങി വരും, കൂടും, മൊത്തം പ്രശ്നങ്ങളാവും.
ആ. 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 ഉം. ഉം.
അതിന് നല്ല നമ്മൾ സേഫായിട്ട് യാത്ര ചെയ്യാനായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ?
ആ.
ശരിക്കും മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി.
ഓക്കെ, എന്നാൽ വണ്ടി എടുക്കുക. ഫസ്റ്റ് ഇട്ടല്ല, ഫസ്റ്റ് ആയിരുന്നല്ലോ അല്ലേ? ആ പോട്ടെ.
ആ, ഫസ്റ്റ്.
അപ്പോൾ സിറ്റി ഡ്രൈവ് ചെയ്യാൻ പോവാണ്, ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നോക്കണം, ഫ്രണ്ടിലത്തെ വാഹനം നോക്കണം. കാരണം ഏത് നിമിഷവും ഫ്രണ്ടിലത്തെ വാഹനം നിർത്തും അല്ലേ?
ആ.
നീങ്ങട്ടെ, ആക്സിലേറ്റർ സ്ഥലം കൊടുക്കുക. നീങ്ങട്ടെ നീങ്ങട്ടെ നീങ്ങട്ടെ, പോട്ടെ, നീങ്ങട്ടെ നീങ്ങട്ടെ, ടെൻഷൻ അടിക്കാതെ ഓടിച്ച് സൈഡ് സൈഡിലോട്ട് ചേർത്ത് നിന്ന്. ആ ഇനി പൊക്കോ, ഇനി സ്പീഡാക്കുക. സ്പീഡാക്കിയതിന് ശേഷം ഇപ്പോൾ സെക്കൻഡ് വേണം ഇടാം, കാരണം ജംഗ്ഷൻ ആയി വരുന്നേ ഉള്ളൂ. ആയി കഴിയുമ്പോൾ നിർത്തിയിട്ട് ഫസ്റ്റ് ഇടണം, അല്ലെങ്കിൽ സ്ലോ ആവുന്ന ഒരു പത്ത് കിലോമീറ്റർ സ്പീഡ് ആകുമ്പോഴത്തേനെ ഫസ്റ്റ് ഗിയർ ഇടാം.
ആ. ആ. ആ.
നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ. ഇപ്പോൾ തടസ്സങ്ങളൊന്നും കാണുന്നില്ല, സിറ്റി ആകുന്നേ ഉള്ളൂ, തടസ്സങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ സൈഡ് പിടിച്ച് തന്നെ പോവുക. ഫ്രണ്ടിലൊരു വണ്ടിയുണ്ട്. നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ. ഫ്രണ്ടിലൊരു വണ്ടിയുണ്ട്, സൈഡോട്ട് നീക്കുക, പിന്നെ അടുത്ത് പിടിക്കുക. നേരെ പോട്ടെ നേരെ പോട്ടെ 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 പോട്ടെ.
ഇത്ര സ്പീഡ് മതി കേട്ടോ, ഇരുപത് കിലോമീറ്റർ സ്പീഡ് മതി. ഇരുപത് കിലോമീറ്റർ കിലോമീറ്റർ കൊണ്ടാ. ആ, അങ്ങനെ നീങ്ങട്ടെ. ഇതാണ് സ്പീഡ്, സിറ്റിയിലെ സ്പീഡ്.
ഉം.
ഇതിലെ സ്പീഡ് പറഞ്ഞാൽ പത്ത് കിലോ. ഫസ്റ്റ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പിന്നെ പത്ത് കിലോമീറ്റർ സ്പീഡിൽ പൊയ്ക്കോണം, എങ്കിലേ നമുക്ക് എളുപ്പം നിർത്താൻ പറ്റുള്ളൂ.
ഉം.
സ്പീഡുള്ള വണ്ടി പെട്ടെന്ന് നിർത്താനായിട്ട് പ്രയാസമാണ്, ഒരു ജെർക്കിംഗ് ഉണ്ടാവും കേട്ടോ.
ഉം.
പണ്ട് ഫ്രണ്ടിലെ വണ്ടി കണ്ടോ നിന്നിരിക്കുകയാണ്. ആ റെഡിൻ്റെ ലൈറ്റ് ഉണ്ടോ?
ഉം.
ലൈറ്റ് കാണാമല്ലോ. നിർത്തിയിട്ട് ഫസ്റ്റ് ഇടാം. എന്നിട്ട് ആ വണ്ടി നീങ്ങുന്നതനുസരിച്ച് ക്ലച്ച് ലേശം അയക്കുക, ആക്സിലേറ്റർ ശകലം കൊടുക്കുക. അപ്പോൾ അവരത് നിർത്തി. അപ്പോൾ ക്ലച്ച് ആദ്യമേ ചവിട്ടുക, ബ്രേക്ക് ചവിട്ടുക, അങ്ങനെ തന്നെ നീങ്ങട്ടെ.